മക്കള് സാലിഹാകണമെങ്കിൽ നമ്മൾ വെറുതെ കാട്ടിക്കൂട്ടിയത് കൊണ്ട് മാത്രമായില്ല, മക്കള് സാലിഹാകാനുള്ള പ്രവർത്തനം കൂടി നമ്മളിൽ ഉണ്ടാവണം. എത്ര പ്രാവശ്യം നീ ദുആ ചെയ്തിട്ടുണ്ട് ഇന്ന് വരെ? ഇഖ്ലാസോടുകൂടി പറയും, കളവ് പറയാതെ മനസ്സിരുത്തി ചിന്തിക്കിൻ, വലത് കൈ നെഞ്ചത്തോട് വെച്ചിട്ട് ചിന്തിക്കിൻ, എന്റെ മകൻ സാലിഹാകണം, എന്റെ മകൾ സാലിഹത്താകണമെന്ന് എത്ര ഉമ്മമാര് എത്ര ഉപ്പമാര് ഇതുവരെ ദുആ ചെയ്തിട്ടുണ്ട്? ദുആ ചെയ്തിട്ടുണ്ട്. അതാണ് എന്റെ ചോദ്യം. ദുആ എത്ര പേര് ചെയ്തിട്ടുണ്ട്? ഇല്ല എന്ന് പറയേണ്ടി വരും. നമ്മളത് ദ്വാരന്നിട്ടേ ഇല്ല. ഭാര്യ ഗർഭിണിയാണ്, ദ്വാരന്നിട്ടുണ്ടോ? അള്ളാഹു എന്റെ കുഞ്ഞിനെ നീ സാലിഹാക്കി താ അല്ലാ. ഒരു വട്ടം ദ്വാരന്നിട്ടുണ്ടോ? ഒമ്പത് മാസം പത്ത് ദിവസം എത്തി വേദന വന്നു എന്ന് പറയുമ്പോ വെറ്റിലേയും പറിച്ചുകൊണ്ട് നടക്കുകയാണ്. അതെ മന്ത്രി ചോദിക്കുക മക്കള് സാലിഹ, അപ്പോഴാണ് ഇവൻ നടക്കുന്നത്. എത്ര പേര് ദുആ ചെയ്തിട്ടുണ്ട്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രായാധിക്യമുള്ള വ്യക്തിയാണ്. ആ സമയത്താണ് അള്ളാഹു ആദ്യത്തെ കൺമണിയെ കൊടുക്കുന്നത്. ആരാണ് ആദ്യത്തെ മകൻ? മഹാനായ സയ്യിദുന ഇസ്മാഈൽ. പ്രായത്തി പ്രായം ഒരുപാട് പ്രായം, മുപ്പത് കഴിഞ്ഞു, നാൽപ്പത് കഴിഞ്ഞു, അമ്പത് കഴിഞ്ഞു, അറുപത് കഴിഞ്ഞു, എഴുപത് കഴിഞ്ഞു, എൺപത് കഴിഞ്ഞു, തൊണ്ണൂറ് കഴിഞ്ഞു, നൂറ് കഴിഞ്ഞു. മക്കളെ കൊടുത്തില്ല. ആർക്ക്? ആർക്ക്? പ്രവാചകന് മഹാനായ സയ്യിദുന ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി ആരാ? സാദാസീത വ്യക്തിയാണോ? എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം കൊടുക്കും. പക്ഷെ അള്ളാഹു മകനെ കൊടുത്തില്ല. കാരണം അയാൾ ചോദിക്കുന്നത് വെറുതെ ഒരു മകനെത്താന്നല്ല, ചോദ്യം വല്ലാത്ത ചോദ്യമാണ്. അതുകൊണ്ട് അള്ളാഹുവിന് ഇച്ചിരി ടൈമുണ്ട്, സമയത്ത് കൊടുക്കും. ചോദ്യം എന്താ? റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. അല്ലാഹുവേ എനിക്കൊരു സാലിഹായ സന്താനത്തെ നൽകണേ അല്ലാ, സാലിഹായ മകനെ നൽകണേ അല്ലാ, സാലിഹായ മകനെ താ അല്ലാ. അവനെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അല്ലാത്തവൻ സമ്പത്ത് നോക്കിയിട്ടാ നിൽക്കുന്നത്. വാപ്പ എന്നും മരിക്കുമെന്ന് ഓർത്തായി. ഇപ്പൊ പലരും ദ്വാരപ്പിക്കാൻ വേണ്ടി പൈസ കൊണ്ട് തരും. അങ്ങനെയാ ദ്വാരക്കം കൊണ്ടുവരും. അതെ, പ്രത്യേകം ദ്വാരക്കണോ? എന്താ വാപ്പ ഭയങ്കര സീരിയസ്. അപ്പൊ അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അല്ല അതല്ല, അല്ല വല്ലാത്ത വല്ല കടപ്പിലാണ്, നല്ല കടപ്പിലാണ്. അത് തന്നെ അള്ളാഹു ശിഫ കൊടുക്കട്ടെ. അല്ല അതല്ല, അപ്പൊ അത് തീരെ വയ്യ. അപ്പൊ അത് ഇമാൻ സലാമത്താൻ ദ്വാരക്ക. അതായത് ഇവനെ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇഖ്ലാസിന്റെ തങ്കക്കൂടെ ഇമാൻ സലാമത്ത് പറഞ്ഞ എന്താ? മയ്യത്താകാൻ ദ്വാരക്കെന്ന് അതായി പറഞ്ഞത്. അതിനവൻ അറബി പറഞ്ഞെന്നുള്ളൂ, ഈമാൻ സലാമത്താകാൻ ദ്വാരക്കും. വേറൊരു ഭാഷ അങ്ങ് പറഞ്ഞു വെച്ചു. എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടിയാൽ മതി. നോക്കി മടുത്ത് ഇവൻ ഗൾഫിൽ നിന്ന് വന്നു, എമർജൻസി ലീവ് അടിച്ച് വന്നിരിക്കാൻ പത്ത് ദിവസമായി, വേഗം തിരിച്ചു പോകണം. ദുനിയാവാൻ, ദുനിയാവിന്റെ കാര്യം എങ്ങനെ നടക്കണം, വാപ്പായെ നോക്കാൻ മേല. പിന്നെ എന്തിനാ ഇപ്പൊ വന്നത്? വന്നത് നാട്ടുകാരുടെ മുന്നിൽ ക്രെഡിറ്റ് കിട്ടാൻ. വേഗം മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ വേഗം തന്നെ കൊണ്ടുവന്ന് കബറടക്കിയിട്ട് വേഗം തന്നെ പോകായിരുന്നു. ഇതിപ്പോ ഹലാക്ക് ഇവിടെ വന്നിട്ട് മരിക്കുന്നുമില്ല. അപ്പൊ പിന്നെ പള്ളിയിൽ ഉസ്താദിന് എന്തെങ്കിലും കൊടുത്തിട്ട് യത്തീഖാനയ്ക്ക് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും സീമ സലാമത്തായി മരിക്കാൻ ദ്വാരക്കണം. മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. എന്നാ രണ്ടു ദിവസം കൊണ്ട് ലീവ് വെച്ചിട്ട് ഇവിടെ നിന്ന് എങ്ങനെയും കുഴിച്ചിട്ടിട്ട് പോയത്.
ഇതല്ലേ നമ്മുടെ സ്വഭാവം. പിന്നെ അങ്ങനെ മക്കൾ നന്നാവും. നമ്മുടെ ശീല ശൈലി ഏതാണ്? അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹീങ്ങൾ ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ദുആ ഒന്ന് മാത്രം, അള്ളാഹു എനിക്ക് സാലിഹായ സന്താനത്തെ താ അല്ലാഹ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു. ആര്? മഹാനായ സയ്യിദുനാ ഇസ്മാഈൽ. ഉറക്കെ പറ, സയ്യിദുനാ ഇസ്മാഈൽ. ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. സഹിഷ്ണുതയുള്ളതായ തഖ്വയുള്ള ഒരു മകനെ കൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് സന്തോഷ വാർത്ത അറിയിച്ചു എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇസ്മാഈൽ എന്ന ഒരു മകനല്ല, ഒരു പ്രവാചകനെ അള്ളാഹു കൊടുത്തു. ശരിക്കും ചിന്തിക്കണം. വാപ്പ ദ്വാരൻ എന്താ? ഒരു സാലിഹായ കുഞ്ഞിനെ താന്ന്. നോക്കിയപ്പോ ജനങ്ങളിൽ ഏറ്റവും അത്യുത്കൃഷ്ടരായ വ്യക്തികളാണ് പ്രവാചകന്മാർ. അവരിൽ പെടുത്തിയിട്ട് അള്ളാഹു ഒരു മകനെ കൊടുത്തു, സയ്യിദ്നാ ഇസ്മാഈൽ അലൈഹിസ്സലാം. അപ്പൊ വാപ്പ ചോദിക്കേണ്ട പോലെ ചോദിക്കണം. നമ്മുടെ നിയ്യത്ത് എന്താ? കുട്ടി ഗർഭം വെച്ചു, ഭാര്യ ഗർഭം ധരിച്ചു, അപ്പോഴേ തന്നെ നമ്മൾ തുടങ്ങാണ് എന്ത്? നല്ല പശുവും പാൽ എവിടെ കിട്ടുമെന്ന് നോക്കും. എന്നിട്ട് രാവിലെ കുങ്കുമപ്പൂവിനകത്ത് കലർത്തി കൊടുക്കാം കുഞ്ഞങ്ങനെയെങ്കിലും വെളുക്കാൻ. അവസാനം അവസാനം വെളുത്തോ വെളിയിലോട്ട് വന്നപ്പോ നരകത്തിന്റെ കളർ, കറുക്കട്ട, ഇതിനേക്കാൾ കറുപ്പ് വേറെയില്ല നാട്ടില്. കുങ്കുമപ്പൂ കലർത്തി റാഹത്തായിട്ട് കുടിക്കാം മൂന്ന് നേരം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതല്ലേ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്? അതാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നമുക്കെങ്ങനെയെങ്കിലും കുഞ്ഞിനെ വെളുപ്പിച്ച് കിട്ടിയാൽ മതി നാട്ടുകാരുടെ മുന്നിൽ. എടാ, കുഞ്ഞിന്റെ ഹൃദയം വെളുക്കട്ടെ, കുഞ്ഞിന്റെ പുറത്ത് തൊലിയല്ല, തൊലിപ്പുറമല്ല നടക്കേണ്ടത്. അകം മിനുക്കാതെ പുറം മിനുക്കണ്ട, കക്കൂസക്കുള്ളൊരു രീതി നീ എടുക്കണ്ട. അകം മിനുക്കാതെ പുറം മിനുക്കണ്ട, കക്കൂസക്കുള്ളൊരു രീതി നീ എടുക്കണ്ട. നല്ല ടൈലൊക്കെ ഇട്ട് സെറ്റാക്കിയിരിക്കാണ് ബാത്റൂം. ബാത്റൂം കണ്ട എന്താ റാഹത്ത്, പാവിരിച്ച് ഉറങ്ങാൻ തോന്നും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ബാത്റൂമൊക്കെ. എന്നാൽ ക്ലോസറ്റിന്റെ ഉള്ളിലോ ഹലാക്കാണ്. അതാണ് കവി പറഞ്ഞത്, തഴവ ഉസ്താദിന്റെ വരികളാണ്. അകം മിനുക്കാതെ പുറം മിനുക്കണ്ട, കക്കൂസയ്ക്കുള്ളൊരു രീതി നീ എടുക്കണ്ട. ക്ലോസറ്റിന്റെ രീതി എടുക്കണ്ട. ക്ലോസറ്റിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ ഹലാക്കാണ്. എന്നാ പുറമെ നോക്കിയാലോ നല്ല ടൈലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പുറം കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതേപോലെയാണ് ഇന്ന് നമ്മുടെ ഹൃദയം. ശരീരം അടിപൊളിയാണ്, നല്ല കോട്ടും സൂട്ടും ഇട്ട് നടക്കാൻ. ഹൃദയം മൊത്തം മാലിന്യമാണ്. ഹൃദയം തെളിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഞങ്ങളെ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ദുആ കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതായ മകനാണ് ഇസ്മായിൽ. പരിശുദ്ധമായ ഖുർആനിലൂടെ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു പറയുകയാണ്, വദ്കുർ ഫിൽ കിതാബി ഇസ്മായിൽ ഇന്നഹു കാന സാദിഖൽ വഅദ് വകാന റസൂലൻ നബിയാ വകാന യഅമുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ വകാന യഅമുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ വകാന ഇൻദ റബ്ബിഹി മർളിയാ. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് നബിയേ നബിയേ ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണേ റസൂലേ, അദ്ദേഹം വാഗ്ദാനങ്ങൾ ചെയ്താൽ പൂർത്തീകരിക്കുന്നതായ മകനാണ്, അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ നബിയാണ്. തീർന്നില്ല തീർന്നില്ല, വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ. അദ്ദേഹം തന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കുമായിരുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തു, എന്ത്? സാലിഹായ ഒരു മകനെ തരണേന്ന്. അള്ളാഹു ആരെ കൊടുത്തു? ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ആ ഇസ്മായിൽ നബിയുടെ മദ്ഹ്, അദ്ദേഹത്തിനുള്ള ക്വാളിറ്റി അള്ളാഹു സൂറത്തുൽ മറിയമിലൂടെ പറയുകയാണ്. ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹിസ്സലാം വാഗ്ദാനം പൂർത്തീകരിക്കുന്ന വ്യക്തിയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. മാത്രമല്ല അദ്ദേഹം കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കുമായിരുന്നു. ഒരാൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമെങ്കിൽ അയാളിൽ അത് ഉണ്ടാവണം. അത് വിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ്. അപ്പൊ സ്വന്തം നിസ്കരിക്കുക മാത്രമല്ല, ഭാര്യയും മക്കളെയൊക്കെ നിസ്കാരം കൊണ്ട് കൽപ്പിച്ചിരുന്നു. ആര്? മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം. അപ്പൊ മക്കള് സാലിഹായ എന്നർത്ഥം. അതാ സാലിഹിന്റെ ലക്ഷണം. അതാണ് ദീനുണ്ട്. വാപ്പ ദ്വാരുന്നത് പോലെ ഒരു സാലിഹായ കുഞ്ഞിനെ താന്ന് പറഞ്ഞ് ദ്വാരുന്നു. ആ ദീൻ കാണുകയാണ്, മക്കളിൽ കാണുകയാണ്. ആ മകൻ നിസ്കാരം കൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയോടും മക്കളോടും ഒക്കെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കാൻ. നമ്മുടെ തലമുറ എന്താ അവസ്ഥ? മക്കളും മരുമക്കളും ഒക്കെ എന്താ അവസ്ഥ? രാവിലെ കണ്ണിലെ പീള ഒരു കൊട്ടയുണ്ട്, അതുമായിട്ട് എഴുന്നേറ്റ് വരും ഏഴ് മണിക്ക്, ചായ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അള്ളാഹു നിസ്കാരമില്ല, സുബൈ അള്ളാഹു മുളക്കാക്കട്ടെ. ചായ കുടിക്കുന്നു, വീണ്ടും റൂമിൽ കയറുന്നു, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം, കിതാബ് നോക്കുന്നു. അതാണ് അവരുടെ കിതാബ്, അത് നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ ഇറങ്ങി ഉച്ചയാകുമ്പോൾ വീണ്ടും ഇറങ്ങി വരും റൂമിൽ നിന്ന്. ഇടയ്ക്കിടയ്ക്ക് റൂം തുറന്നിറങ്ങി വരും വന്യജീവികൾ വരുന്നവർ.
ഉമ്മ അങ്ങാണ് അങ്ങോട്ട് ചെന്നിട്ട് മോളെ വല്ലതും കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉമ്മായ കടിച്ച് കീറുക. അല്ലാ, എന്തൊരു ദേഷ്യമാണ് മോക്ക്. എട്ടാം ക്ലാസ്സിലും ഒമ്പതിലും പത്ത് പ്ലസ് പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്ന മകളാണിത്. അവൾ ആ ഒരു പ്രായം എത്തിയപ്പോഴത്തേക്ക് ഉമ്മായെ കടിച്ചു കീറാനായി. ഉമ്മായുടെ ദേഷ്യം വന്ന് വിളിക്കുന്നതിന്. അമ്മക്കുട്ടികളും അതുപോലെ തന്നെ. അടച്ചിട്ട റൂമിൽ അവൻ ലാപ്ടോപ്പായിട്ട് ഇരിക്കുകയാണ്, നല്ല റാഹത്തായിട്ട് കാണണ്ട എല്ലാം കണ്ട് എല്ലാം കണ്ട് നല്ല കണ്ണൊക്കെ മഞ്ഞളിച്ച്. എന്താ കണ്ടേന്ന് ഞാൻ പറയണ്ടല്ലോ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉമ്മായും വാപ്പായും വന്ന് വിളിക്കുന്ന ഇവനങ്ങോട്ട് ഇഷ്ടമില്ല, ദഹിക്കുന്നില്ല, ഭയങ്കര ദേഷ്യ. ഞാൻ വന്നോളല്ലോ കഴിക്കാനേ, ഞാൻ വന്നോളാം, എനിക്കറിയാമല്ലോ, ഞാൻ വിശക്കുമ്പോ വന്നോളാം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പുതിയ തലമുറയൊക്കെ ഇങ്ങനെ മെലിയാൻ ഇഷ്ടപ്പെടുന്നവരാ. മെലിയുന്നത് പല കാരണം കൊണ്ടുവരും. ഫുഡ് കുറയുന്നത് കൊണ്ട് മാത്രമല്ല, കഞ്ചാവ് അടിച്ചാലും മെലിയും. അത് പ്രത്യേകം വാപ്പായും ഉമ്മായും ശ്രദ്ധിച്ചോണം. നിങ്ങൾ പറയും എൻ്റെ മകൻ ഇപ്പൊ സിക്സ് പാക്കാണ്. സിക്സ് പാക്കല്ല, വേറെ പാക്കറ്റ് വാങ്ങിയിട്ട് ചുണ്ടിനടി വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് മനസ്സിലായിക്കോണം, രക്ഷിതാക്കൾ മനസ്സിലായിക്കോ. അത് ആൺകുട്ടികളും ഉണ്ടാവും പെൺകുട്ടികളും ഉണ്ടാവും, വളരെ ശ്രദ്ധിച്ചോണം. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. പുതിയ തലമുറയുടെ കുരുത്തക്കേടുകൾ തിരിച്ചറിയണം. അപ്പായുമായും തരികട കാണിക്കും. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തു സംരക്ഷിക്കട്ടെ. പാപ്പാടെ ഉമ്മാടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ അന്യ കൂട്ടുകാരനുമായിട്ടുള്ള പ്രണയത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ഫോൺ വിളിക്കും. അതിനൊക്കെ പുതിയ തലമുറയ്ക്കൊക്കെ നല്ല കഴിവാണ്. പേരടിച്ചു മാറ്റിയിട്ടിരിക്കുകയാണ്. പേര് കൂടെ പഠിക്കുന്ന മറിയാമോ എന്നും പറഞ്ഞ കൂട്ടിനെ കൂട്ടുകാരിയുടെ പേരടിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഉമ്മ എന്നെ കൊണ്ട് കൊടുക്കടി, നിന്നെ മറിയാമോ വിളിക്കുന്നു. മറിയാമോ അല്ല, അത് വേറെ ജോസഫാ വിളിക്കുന്നു. അവനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, പേര് മാറ്റിയിട്ട് ഉമ്മ എന്നെ കൊണ്ട് കൊടുക്കും. ഇതുപോലെ ആൺകുട്ടികൾ അവന്റെ കൂട്ടുകാരന്റെ പേരാന്നും പറഞ്ഞ് അടിച്ചിട്ട് സംഭവം വേറെ പെണ്ണുങ്ങളാണ്. എന്നിട്ട് ഉമ്മാടെ മുന്നിലിരുന്ന കാര്യമായിട്ട് ഇവൻ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക, വർത്തമാനം പറയാൻ. ഉമ്മ ഒരു പൊട്ടിയെ പോലെ അങ്ങനെ മുന്നോട്ട് പോവാൻ. പുതിയ തലമുറയുടെ കള്ളക്കളികൾ ഇതൊന്നും അല്ല, ധാരാളം. ചെറിയ കുട്ടികളാണ് എല്ലാ കുരുത്തക്കേടുകളും പഠിക്കുന്നത്. നമ്മളൊരു പാറ്റേൺ ലോക്ക് ഇട്ട് വെച്ചു, ഏത് ലോക്ക് ഇട്ട് വെച്ചാലും മക്കൾ വന്ന് എടുത്തോണ്ട് പോകും. ഉറങ്ങിക്കിടക്കുന്ന വാപ്പാടെ ഫിംഗർ തള്ളവിരൽ കാണുന്നില്ല, മുറിച്ചുകൊണ്ട് പോയിട്ട് വെച്ചു. എങ്ങനെയെങ്കിലും ഇത് ഓണാക്കണ്ടേ. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. അല്ലേ? ശരിയല്ലേ? എന്താണ് അവസ്ഥ? നമ്മൾ എത്രയൊക്കെ ഒളിപ്പിച്ച് എവിടെയൊക്കെ ഏതൊക്കെ ഫയല് വെച്ചെന്ന് പറഞ്ഞാലും കണ്ടുപിടിക്കാൻ കഴിവുള്ളതെന്ന് പറയും. പക്ഷെ മക്കൾ ഇതൊക്കെ ഒളിപ്പിച്ചു വെക്കും. അപ്പൊ നോക്കുമ്പോ അഞ്ച് ജി ബി ഫോണിൽ കാണുന്നില്ല, ഉപയോഗിച്ചിട്ടുണ്ട്, യൂസ്ഡ് ആണ്, തപ്പിയിട്ട് കണ്ടുകിടക്കാൻ കഴിയുന്നില്ല. മക്കൾ പലയിടത്തും കൊണ്ട് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക. ആ വീഡിയോ ഒക്കെ കണ്ട വാപ്പാടെ അമ്പത് ദിവസത്തെ അമ്പത് വർഷത്തെ നോമ്പ് ഖളായി പോകും. അള്ളാഹു വാപ്പായ സാലിഹീങ്ങൾ ചേർക്കട്ടെ. അങ്ങനത്തെ വീഡിയോകളാണ് പുതിയ തലമുറകൾ. അള്ളാഹു നമ്മുടെ തലമുറയെ നന്നാക്കി തരട്ടെ. ആമീൻ പറയും. കുമാരനോട് മിക്കവാറും എന്നെ പന്നിക്കിടാൻ ചാൻസ് ഉണ്ട്, എന്നെ വെറുതെ വിട്ടേക്കണേ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ.
ഇത് പറയാതിരിക്കാൻ പറ്റൂല, നമ്മൾ നന്നാവണ്ടേ? നിങ്ങളെല്ലാവരും നമുക്ക് ഒരുമിച്ച് സ്വർഗത്തിലേക്ക് പോകണം, അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. സ്വർഗത്തിലേക്ക് എത്താനും വേണ്ടി ഒരുപാട് പരിശ്രമിക്കേണ്ടതുണ്ട്. ദുനിയാവ് വളരെയേറെ ചെറിയതാണ്, നിസ്സാരമാണ്, കണികമാണ്, കുറഞ്ഞ സമയങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ കുറഞ്ഞ സമയങ്ങളിൽ പിഴച്ചു പോകാൻ സമയം ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് മതി. എന്താണ് വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത്? കോളേജിലേക്ക് പോകുമ്പോൾ കോളേജിൻ്റെതാകുന്ന കവാടത്തിൽ തന്നെ എഴുതി വച്ചിരിക്കുന്ന ഡയലോഗ് എന്താ? പുതിയ വിദ്യാർത്ഥികളെ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷമൊക്കെ അത് വൈറലായിട്ടുണ്ടായിരുന്നു. മതത്തിന്റെ ചിഹ്നങ്ങൾ ചിഹ്നങ്ങൾ നമുക്ക് പൊട്ടിച്ചെറിയാം, സ്വതന്ത്രരായി പറന്ന് നടക്കാം. അടിക്കുറിപ്പാണ്. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രം ഏതാ? ഒരു അന്യ പെണ്ണും പുരുഷനും അവരുടെ ചിത്രം വരച്ചിരിക്കുക, പരസ്പരം കെട്ടിപ്പിടിച്ച് കെട്ടിപ്പുണർന്ന് ചുണ്ടുകൾ കോർത്ത് ലിപ്ലോക്ക് ചെയ്തുകൊണ്ട് നിലകൊള്ളുന്ന ഒരു ചിത്രം കൊടുത്തിട്ട് അടിയിൽ എഴുതി വെച്ചിരിക്കുകയാണെന്ത്? മതത്തിന്റെ ചിഹ്നങ്ങൾ പൊട്ടിച്ചെറിയാം, സ്വതന്ത്രനായി പറന്ന് നടക്കാം. ബി എക്കും എം എക്കും ഒക്കെ പഠിക്കാൻ വേണ്ടി കോളേജിലേക്ക് പോകുമ്പോൾ കോളേജിൻ്റെതാകുന്ന കവാടത്തിൽ കൊടുത്തിരിക്കുന്ന ചിത്രത്തിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എന്താണ് ഈ വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥാക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. എന്നിട്ട് നമ്മളെല്ലാവരും അതിനുവേണ്ടി ഇങ്ങനെ ഓടുക, അത് കിട്ടാൻ വേണ്ടി കിടന്ന് ചാടുക. മദ്രസ വിദ്യാഭ്യാസം നമുക്ക് തീവ്രവാദമായി, ഭീകരവാദമായി, വർഗീയവാദമായി, അതൊന്നും കൊള്ളില്ല എന്ന് പറയുക. അത് രണ്ടു ദിവസത്തേക്ക് ഒതുക്കി, ഏതെങ്കിലും ശനിയാഴ്ച ദിവസം ആരെങ്കിലും വെച്ച് ഓടിച്ചു, എങ്ങനെയെങ്കിലും കാര്യം തീർക്കുന്നു. പോയില്ലേലും കുഴപ്പമില്ല, മദ്രസ പോയില്ലേലും കുഴപ്പമില്ല, ഇന്ന് സ്കൂളിലെ ട്യൂഷന് പോട്ടെ, നമുക്കതാ താല്പര്യം. നമ്മളെങ്ങനെ രക്ഷപ്പെടും? നമ്മളെങ്ങനെ രക്ഷപ്പെടും? അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, മാതാപിതാക്കൾക്ക് എതിരായി ദുആ ചെയ്യുന്നതായ ഒരു വിഭാഗം മക്കളുമുണ്ടത്രേ. സാലിഹീങ്ങളാകുന്ന മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യും. റബ്ബി റഹ്മുഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, എന്റെ ചെറുപ്രായത്തിൽ എന്നെ പരിപാലിച്ചതിന് പകരമായി എന്റെ മാതാപിതാക്കളെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവർക്ക് നീ കരുണ ചൊരിയണേ നാഥാ, അവർക്ക് നീ കരുണ ചൊരിയണേ അല്ലാ. ഒമ്പത് മാസവും പത്ത് ദിവസവും എന്നെ ഗർഭം ചുമന്നുകൊണ്ട് നടന്ന മാതാവാൻ എനിക്ക് വേണ്ടി പ്രവാസ ലോകത്ത് അറബിയുടെ ചാട്ടുപാറടി കൊണ്ട് മരുഭൂമിയിൽ കഷ്ടപ്പെട്ടതാകുന്ന പിതാവാണ്. എനിക്ക് വേണ്ടി പകലന്തിയോളം പാടമ്പത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുത്ത പ്രിയപ്പെട്ടതാകുന്ന പിതാവാണ്. എന്റെ പിതാവിന്, എന്റെ മാതാവിന് നീ കരുണ ചൊരിയണേ അല്ലാ, നീ കരുണയുടെ കവാടം തുറക്കണേ അല്ലാ.
ദീനി വിദ്യാഭ്യാസം, മദ്രസ വിദ്യാഭ്യാസം, ദറസിലേക്ക്, അറബി കോളേജിലേക്ക്, ദീനി കലാലയത്തിലേക്ക് മക്കളെ പറഞ്ഞു വിട്ടതാകുന്ന രക്ഷിതാക്കളെ, അവർക്ക് വേണ്ടി മക്കൾ ദുആ ചെയ്യുന്ന പ്രാർത്ഥനയാണ്, പ്രാർത്ഥനയാണ്. നേരെ മറിച്ച് മക്കൾക്ക് ഭൗതികമാകുന്ന വിദ്യാഭ്യാസം മാത്രം കൊടുത്തതാകുന്ന രക്ഷിതാക്കളെ, മദ്രസയെ തൃണവൽഗണിച്ചവരല്ലേ? അത് ഭീകരവാദത്തിന്റെ കേന്ദ്രങ്ങളായി അതിനെ മുഖമുദ്ര കുത്തിയവരല്ലേ? ആലിമീങ്ങളെ ബഹുമാനിക്കാത്തവരല്ലേ? ഉലമാക്കളെ ആദരിക്കാത്ത സമൂഹമല്ലേ? മുത്തഅല്ലിമിന് വില കൊടുക്കാത്തതാകുന്ന തലമുറയല്ലേ? ഭൗതിക വിദ്യാഭ്യാസം മാത്രം കൊടുത്തതിന്റെ പേരിൽ ആ മക്കള് നാളെ ആഖിറത്തിൽ മാതാപിതാക്കൾക്കെതിരെ പറയുകയാണ്. അവരെ അല്ലാഹു നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. ആ നരകത്തിൽ വെച്ചുകൊണ്ട് അവർ വിളിച്ചു പറയുകയാണ്, വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ ഫഅതറഫൂ ബിദംബിഹിം ഫസുഹഖൻ ലിഅസ്ഹാബി അസ്സഈർ. നാളെ കത്തിച്ചൊലിക്കുന്ന നരകകുണ്ടാരം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി നൽകുമ്പോ ഈ ദുനിയാവിൽ അടിച്ചു പൊളിച്ചതാകുന്ന മക്കളല്ലേ ബാംഗ്ലൂരിലേക്കും മാംഗ്ലൂരിലേക്കും എറണാകുളത്തേക്കും തിരുവനന്തപുരത്തേക്കും വിദൂര വിദ്യാഭ്യാസത്തിന് വേണ്ടി മക്കളെ പറഞ്ഞയച്ചതാകുന്ന കണ്ണൂരിലുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആ മക്കളെ കഞ്ചാവിലും ലഹരിയിലും അടിമപ്പെട്ടതാകുന്ന ജീവിതം നയിച്ച് ആഘോഷ പൊലിമകളായി ജീവിതം നയിച്ചതായ മക്കളല്ലയോ? ലഹരി നുണഞ്ഞവരല്ലേ? വ്യഭിചാരം അറിഞ്ഞവരല്ലേ? രഹസ്യവും പരസ്യമായി അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തിയവരല്ലേ? ഹറാമായ തലത്തിലേക്ക് കണ്ണുകളെ കൊണ്ടുപോയതാകുന്ന മക്കളല്ലേ? കൈകൾ കൊണ്ട് ഹറാമായ പെണ്ണിലേക്ക് പിടിച്ചതാകുന്ന ചെറുപ്പക്കാരനല്ലേ? കാലുകൾ കൊണ്ട് ഹറാമായ തലത്തിലേക്ക് നടന്നവനല്ലേ? അവരിതാ ആഖിറത്തിൽ വിലപിക്കുകയാണ്, വിലപിക്കുകയാണ്. പടച്ച റബ്ബിന്റെ ദർബാറിൽ എത്തുമ്പോൾ അവൻ വിഷമിക്കുകയാണ്. അവൻ വിളിച്ചു പറയുകയാണ്, വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ആഖിറത്തിൽ വെച്ചുകൊണ്ട് അവൻ വിളിച്ചു പറയുകയാണ്, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ, ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ. ഞങ്ങൾ അറിഞ്ഞില്ല ഇത്രയേറെ വിപത്ത് നരകത്തിലുണ്ടാകും. പഠിക്കാത്തവർക്ക്, വിദ്യാഭ്യാസം നുകരാത്തവർക്ക്, ആലിമാകാത്തവർക്ക്, മുത്തഅല്ലിമാകാത്തവർക്ക്, ആത്മീയമാകുന്ന വിജ്ഞാനത്തിന്റെ ശാഖോപശാഖകളിലേക്ക് മുങ്ങിക്കുളിക്കാത്തവർക്ക് ഇത്രയേറെ അദാബുണ്ടാകുമായിരുന്നു തിരിച്ചറിഞ്ഞില്ല അല്ലാ. ഞങ്ങൾ നരകത്തിൽ അകപ്പെടുമായിരുന്നില്ലല്ലോ, ഞങ്ങൾ ഈ നരകത്തിന്റെ കുണ്ടാരത്തിലേക്ക് എടുത്തെറിയപ്പെട്ടവരായി പോയല്ലോ. ഫഅ്തറഫൂ ബിദംബിയം ഫസുഹഖൻ ലിഅസ്ഹാബി അസ്ഈർ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുൽക്കിലൂടെ അല്ലാഹു മാലോകരെ പഠിപ്പിക്കുകയാണ്. ആ നരകത്തിൽ വെച്ചുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിക്കാത്തതായ പരിശുദ്ധമായ മദ്രസ വിദ്യാഭ്യാസത്തെ തൃണവൽഗണിച്ചതായ ആത്മീയമാകുന്ന അറിവുകളെ തള്ളിക്കളഞ്ഞതായ ചെറുപ്പക്കാരില്ലേ, സഹോദരങ്ങളില്ലേ, അവർ നരകത്തിൽ വിലപിച്ചുകൊണ്ട് അതിന്റെ ശിക്ഷകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവർ വിളിച്ചു പറയും, അല്ലാ ഞങ്ങളിതാ അംഗീകരിച്ചു, അല്ലാ ഞങ്ങൾ ചെയ്തത് പാപമാണ്, അല്ലാ ഞങ്ങൾ ചെയ്തത് ദോഷമാണ് അല്ലാ. ആ സമയത്ത് അവർ വിളിച്ചു പറയുകയും അവർ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് ലോകത്ത് ഒരേ ഒരു വ്യക്തിയെ മാത്രമാണ്. അത് പ്രിയപ്പെട്ട പിതാവിനെയാണ്, അത് പ്രിയപ്പെട്ട മാതാവിനെയാണ്. ആഖിറത്തിൽ നരകത്തിൽ വെച്ചുകൊണ്ട് അവർ വിളിച്ചു പറയുകയാണ്, മൂവായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ടതായ നരകം, അർളുഹാ മിൻ റസാസ് വസഖഫുഹാ മിൻ നുഹാസ്, അതിന്റെ താഴെ മുഴുവനും ഈയമാണ്, നരകത്തിന്റെ മുകൾ ഭാഗം മുഴുവനും ചെമ്പാണ്. വഹീതാനുഹാ മിൻ കിബിരീത്ത്, നരകത്തിന്റെ ചുറ്റുഭാഗം മുഴുവനും ഗന്ധകമാണ്, ഗന്ധകമാണ്. ആ നരകത്തിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയുകയാണ്, പടച്ചറബേ, ഞങ്ങളുടെ മാതാപിതാക്കളെ കൊണ്ടുവരുക, നജഅൽഹുമാ തഹത അഖ്ദാമിനാ, ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങളുടെ കാൽ ചുവട്ടിലേക്ക് വെച്ചതാ അല്ലാ. നജഅൽഹുമാ തഹത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. ഒമ്പത് മാസം ഗർഭം ചുമന്ന പ്രിയപ്പെട്ട മാതാവിനെ നിലത്ത് കടത്തിയിട്ട് നരകത്തിന്റെ അടിത്തട്ടിലേക്ക് ഇട്ടിട്ട് ആ ചൂട് മുഴുവൻ അവർക്ക് പ്രകരമേൽപ്പിച്ചിട്ട് അവരുടെ മുകളിൽ ഞാനൊന്ന് നൃത്തം ചവിട്ടിട്ട് അല്ലാ, അവരുടെ മുതുകത്ത് ചവിട്ടിയിട്ട് ഞാനൊന്ന് ആശ്വാസം കൊള്ളട്ടെ അല്ലാ. നരകത്തിന്റെ മുഖത്ത് വെച്ചുകൊണ്ട് മക്കൾ നാളെ വിളിച്ചു പറയുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. മാമ്പയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, കള്ളിലും കഞ്ചാവിലും ലഹരിയിലുമായി പുതിയ തലമുറ വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് മദ്രസാ വിദ്യാഭ്യാസം അന്യവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ തിരിച്ചു കൊണ്ടുവരൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ പടച്ചറബിലേക്ക് ഏറ്റുപറഞ്ഞ് മക്കളെ ശ്രദ്ധിക്കൽ അനിവാര്യമാണ്. വഅനീബൂ ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ് സുമ്മ ലാ തുൻസറൂൻ. ആഖിറത്തെ ഓർത്തുകൊണ്ട് പടച്ചറപ്പിന്റെ ദർബാറിലുള്ള ശിക്ഷയെ ഭയന്നുകൊണ്ട് അദാബ് വരുന്നതിന് മുമ്പായി ആഖിറത്തിന് വേണ്ടി നിങ്ങൾ ദുനിയാവിൽ തന്നെ തൗബ ചെയ്ത് മടങ്ങണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മൗലാന മുഹമ്മദ് അലി ജൗഹർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും വലിയ സമുന്നത വ്യക്തിത്വമാണ്. ചരിത്രത്തിൻ്റെതാകുന്ന താളുകളിൽ ഇന്ന് അടർത്തി മാറ്റിക്കൊണ്ടിരിക്കുന്നതാകുന്ന മനോഹര വ്യക്തിത്വം മൗലാന മുഹമ്മദ് അലി ജൗഹർ. പഠിക്കണം. അദ്ദേഹത്തിന് അഞ്ചു വയസ്സുള്ള സമയത്താണ് അദ്ദേഹത്തിന്റെ പിതാവ് മുഹമ്മദ് അലി ഖാൻ മരണപ്പെട്ടു പോകുന്നത്. സഹോദരങ്ങൾ മൂന്ന് പേരാണ്. ആ മൂന്ന് പേർക്കും ഉമ്മയാകുന്ന ബീഗം ആബിദ വിജ്ഞാനം കൊടുത്തു, ഭൗതികവും നൽകി, ആത്മീയവും നൽകി. മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ പരിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കി ഹാഫിളാക്കി. മനസ്സിലാക്കണം ഈ സമുദായം, ഹാഫിളാക്കി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത മഹനീയ വ്യക്തിത്വത്തെ ഹാഫിളാക്കി. അദ്ദേഹത്തിന് അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിദ്യാഭ്യാസം കൊടുത്തു. പഠിച്ചിറങ്ങിയതാകുന്ന അദ്ദേഹത്തെ ഓക്സ്ഫോർഡ് കലാലയത്തിലേക്ക്, ലണ്ടൻ നഗരത്തിലേക്ക് പ്രിയപ്പെട്ട ഉമ്മയാകുന്ന ബീഗം ആബിദ വിദ്യാഭ്യാസം നുകരാൻ വേണ്ടി പറഞ്ഞു വിടുമ്പോ യാത്രയുടെ രണ്ടറക്കാലത്ത് നിസ്കരിച്ചിട്ട് പുറത്തിറങ്ങി ചെരുപ്പിട്ട് നിന്നതാകുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ തോളത്തേക്ക് കൈവച്ചിട്ട് പ്രിയപ്പെട്ട ഉമ്മയാകുന്ന ബീഗം ആബിദ പറയാൻ, അഞ്ചു വയസ്സുള്ള സമയത്താണ് മോനെ നിനക്ക് നിന്റെ വാപ്പയെ നഷ്ടപ്പെടുന്നത്. അന്ന് മുതൽ നിനക്ക് വിദ്യാഭ്യാസം നൽകി ഭൗതികവും ആത്മീയവും സമന്വയിപ്പിച്ചുകൊണ്ട് വിജ്ഞാനം നുകർന്നു നൽകിയത് ഈ പ്രിയപ്പെട്ട മാതാവാണ്. ഉമ്മയുടെ കടമ മറക്കരുത്. മാമ്പയിലുള്ള കൊവ്വൽ ജമാഅത്തിലുള്ള പ്രിയപ്പെട്ട സഹോദരിമാർ മറക്കരുത്. ഭർത്താവ് ഗൾഫിലാണ്, അതുകൊണ്ട് എനിക്ക് ബാധ്യതയില്ല എന്ന് പറയരുത്. അൽ മർഅത്തു റായിയത്തുൻ ഫീ ബൈത്തി സൗജിഹാ. ഭർത്താവിന്റെ അവശ്യഘട്ടങ്ങളിൽ, ഭർത്താവില്ലാത്ത സമയത്ത് വീടിന്റെതാകുന്ന സർവ്വ അധികാരവും പെങ്ങളെ നിന്റെ കൈകളിലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരവാദിത്തമുണ്ട് നിനക്ക്. ബീഗം ആബിദയെ പോലെയാകണം. തന്റെ മകനെ ഹാഫിളാക്കി, ആലിമാക്കി, വിദ്യാഭ്യാസം കൊടുത്തു. തലയിൽ തൊപ്പിയുണ്ട്, താടി രോമങ്ങളിൽ നിലകൊള്ളുന്നതാകുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറിനോട് ബീഗം ആബിദ പറഞ്ഞത്, മൂന്ന് കാര്യങ്ങൾ നീ മുറുകെ പിടിക്കണം, മൂന്ന് കാര്യങ്ങൾ മുറുകെ പിടിക്കണം. ഓക്സ്ഫോർഡിന്റെ മുറ്റത്ത് വെച്ച് നീ അത് മറക്കരുത്. ലണ്ടൻ നഗരത്തിന്റെ വീതിയിൽ വെച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളെ നീ വിസ്മരിച്ചു പോകരുത്. ഒന്നാമതായി പറഞ്ഞത്, നിന്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം ഉണ്ടാവണം. തഖ്വയിലധിഷ്ഠിതമായ ജീവിതമായിരിക്കണം. ഖുർആൻ നിനക്ക് മനപ്പാഠമുണ്ട്, ആ ഖുർആനിനെ നീ ഒരിക്കലും മറക്കാൻ പാടില്ല. അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനമാകരുത്. എല്ലാ ദിവസവും ഖുർആൻ ഓതണം. ഉമ്മ കൊടുക്കുന്ന ഉപദേശമാണ് ഒരു മകന് ഭൗതികം പഠിക്കാൻ പോവാൻ.
വീടിന്റെ വാതിൽക്കൽ നിർത്തിയിട്ട് പറഞ്ഞു കൊടുക്കാണ്, ഖുർആൻ മനപ്പാടാക്കിയ മോനാണ് നീ, വിട്ടുപോകരുത്. ഖുർആൻ പഠിച്ചതാകുന്ന ഒരു കുട്ടി നരകത്തിൽ നിന്ന് പത്ത് പേരെ ശുപാർശയ്ക്ക് സാധ്യമാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നരകം നിർബന്ധമാക്കപ്പെടുന്ന പത്ത് പേരെ സ്വർഗത്തിൽ കയറ്റാൻ അവസരം അല്ലാഹു നിനക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ മോനെ, നീ ഖുർആൻ മനപ്പാടമാക്കിയത് കളയരുത്. എപ്പോഴും ഖുർആൻ ഓതണം. രണ്ട്, പ്രവാചകന്റെ തിരുസുന്നത്തുകൾ മുറുകെ പിടിക്കണം. നബിതങ്ങളുടെ എല്ലാ സുന്നത്തുകളും നീ ജീവിതത്തിൽ എടുക്കുന്നവരാണ്. നിന്റെ തലയിലുള്ള തൊപ്പി നീ നഷ്ടപ്പെടുത്തരുത്. നിന്റെ ഈ താടിരോമം ഒരിക്കലും നീ വടിച്ചു കളയരുത്. പ്രവാചകന്റെ തിരുസുന്നത്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിന്റെ ജീവിതത്തിൽ അത് നിലനിർത്തണം. മൂന്നാമതായി, പ്രവാചകന്റെ തിരുസുന്നത്തിൽ നിന്ന് നിനക്കും നിന്റെ പിതാവിനും എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന ഒരു അമൽ, ഇന്ന് വരെ നമ്മൾ മുടക്കാത്ത ഒരു അമൽ, പാതിരാത്രി സമയത്ത് ലോകം മുഴുവനും ഉറങ്ങുമ്പോൾ നിർനിദ്രരായി രണ്ടറക്കാത്ത തഹജ്ജുദ് നമസ്കാരം നമ്മൾ പതിവാക്കിയിരുന്നു. അത് നീ മുടക്കാൻ പാടില്ല. ഓക്സ്ഫോർഡ് കലാലയത്തിൽ പോയാലും നീ തഹജ്ജുദ് നിസ്കാരം മുടക്കരുത്. മൂന്നുപദേശം: ഖുർആൻ ഓതണം, ഖുർആൻ മറക്കരുത്. പ്രവാചകന്റെ തിരുസുന്നത്തുകൾ മുഴുവനും നീ എടുത്തു ജീവിക്കണം. നിന്റെ തല നിന്റെ തല നിന്റെ തലയിലുള്ള തൊപ്പിയും നിന്റെ താടിരോമവും നീക്കം ചെയ്യരുത്. മൂന്നാമതായി, നീ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാകണം.